ശ്രീകൃഷ്ണപുരം മാവുള്ളിപ്പറമ്പ് അയ്യപ്പക്ഷേത്രം താലപ്പൊലി മഹോത്സവം ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് ആഘോഷത്തിന്റെ ഭാഗമായത്.
രാവിലെ തന്ത്രി ഈക്കാട്ടുമനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഉദയാസ്തമന പൂജ നടന്നു. തുടർന്ന് ഒൻപത് മുപ്പതിന് പൂമൂടൽ, ഉച്ചപൂജ, ശേഷം പ്രസാദകൂട്ട് എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് നാല് മണിക്ക് നടന്ന എഴുന്നള്ളിപ്പിന് നല്ലേപ്പള്ളി കുട്ടന്മാരാരും സംഘവും നേതൃത്വം നൽകി. തുടർന്ന് ചുറ്റുവിളക്ക്, കലാമണ്ഡലം വിഷ്ണു എം ഗുപ്തയുടെ ഓട്ടൻതുള്ളൽ എന്നിവ നടന്നു.
ഭയമില്ലിങ്ങായതും ഒരു വാക്കങ്ങു ധരിപ്പിക്കേണം.
സജ്ജന സഭയിലിരുന്നരുളുകിലും
സജ്ജന സഭയിലിരുന്നരുളുകിലും
ദുർജന സഭയിലിരുന്നരുളുകിലും
സജ്ജന സഭയിലിരുന്നരുളുകിലും ദുർജന സഭയിലിരുന്നരുളുകിലും ജനക
ജനകസുതാപതി അരുളി ചെയ്താൽ,
ജനകസുതാപതി അരുളി ചെയ്താൽ,
ജനകസുതാപതി അരുളി ചെയ്താൽ
ജനകസുതാപതി അരുളി ചെയ്താൽ
അവിടെ നമുക്ക് വരാൻ കുറവില്ല.
ജനകസുതാപതി അരു.
രാത്രി എട്ട് മണിക്ക് കല്ലുവഴി പ്രകാശൻ, കലാമണ്ഡലം രതീഷ് എന്നിവരുടെ ഇരട്ടത്തായമ്പക, തുടർന്ന് കേളി, പറ്റ എഴുന്നള്ളിപ്പ് എന്നിവയോടെ മഹോത്സവത്തിന് സമാപനമായി. C C N Kadampazhipuram.